Bigg Boss season 7 live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ ഞെട്ടിക്കുന്നൊരു എവിക്ഷൻ ഈ ആഴ്ച വരാൻ സാധ്യതയുണ്ട്. ആ എവിക്ഷനിൽ ഒരാൾ പുറത്തു പോകുന്നുള്ള കാര്യം ഉറപ്പാണ്. പുറത്തു പോകാൻ സാധ്യതയുള്ള ആരാണെന്ന് നോക്കാം. അക്ബർ, ആര്യൻ, നവീൻ, നൂറ എന്നിവരാണ് പുറത്തു പോകാൻ സാധ്യതയുള്ളത്. അതിൽ നൂറ പോകാനുള്ള സാധ്യതയില്ല. കാരണം നൂറ ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കിൽ ജയിച്ചതാണ്. അതുകൊണ്ട് തന്നെ നൂറ പുറത്തു പോകത്തില്ല. പിന്നെ കമ്മ്യൂണിറ്റി പോളിങ്ങിന്റെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോഴത്തേക്ക് പുറത്തു പോകാനുള്ള സാധ്യതയുള്ളത് ആര്യനാണ്. ആര്യൻ പുറത്തു പോകാനുള്ള എല്ലാ സാധ്യതയുണ്ട്. പിന്നെ അക്ബർ പുറത്തു പോകുമെന്നറിയത്തില്ല. എന്നാലും നവീൻ പുറത്തു പോകത്തില്ലെന്ന് ഉറപ്പാണ്. കാരണം നവീൻ അനുമോളുടെയും അതുപോലെ ഷാനവാസിന്റെ എതിരെ നിന്ന് കളിക്കുന്നൊരു ആളായതുകൊണ്ട് തന്നെ ആ ഷാനവാസിനെയും അനുമോളെ ഇഷ്ടമല്ലാത്ത ആൾക്കാരുടെ സപ്പോർട്ട് നവീന് കിട്ടുമെന്നുള്ള ഉറപ്പാണ്. പിന്നെ ഷാനവാസിന്റെ കേസിൽ നവീൻ പുറത്തു പോകാനുള്ള സാധ്യതയൊന്നും കാണുന്നില്ല. അതുകൊണ്ട് തന്നെ നവീൻ സേഫാണ് ഈ ആഴ്ച എന്നുള്ള കാര്യം ഉറപ്പാണ്. നവീൻ എന്തായാലും പുറത്തു പോകത്തില്ല. കാരണം അനുമോളെ ഇഷ്ടമല്ലാത്തവരുടെ സപ്പോർട്ട് നവീന് ശരിക്കും കിട്ടും. അതുപോലെ ഷാനവാസിനെ ഇഷ്ടമല്ലാത്തവരുടെ ആ ഒരു സപ്പോർട്ടും നവീന് കിട്ടും. അങ്ങനെ വരുമ്പോൾ നവീൻ എന്തായാലും പുറത്തു പോകത്തില്ല. പുറത്തു പോകാൻ സാധ്യതയുള്ള രണ്ട് പേരേ ഉള്ളൂ. അത് അക്ബർ അല്ലെങ്കിൽ ആര്യൻ. ആര്യൻ പോകാനാണ് കൂടുതൽ സാധ്യത. എന്താണെന്ന് നമുക്ക് ഇനി വരുന്ന എപ്പിസോഡിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പം പുതിയ അപ്ഡേറ്റ്സുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരാ. ടാറ്റാ.